ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 83 sloka 1, 2. രാമേഥ ഗോകുലഗതേ പ്രമദാപ്രസക്തേ ഹൂതാനുപേതയമുനാദമനേ മദാന്ധേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം ന്യയുങ്ക്ത തവ പൗണ്ഡ്രകവാസുദേവഃ. നാരായണോഹമവതീർണ ഇഹാസ്മി ഭൂമൗ ധത്സേ കില ത്വമപി മാമകലക്ഷണാനി. ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായാം. രാമേ അഥ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഹൂത അനുപേത യമുനാ ദമനേ മദാന്ധേ സ്വൈരം സമാരമതി സേവകവാദ് മൂഢഃ ദൂതം ന്യയുങ്ക്ത തവ പൗണ്ഡ്രക വാസുദേവ. നാരായണഃ അഹം അവതീർണ ഇഹ അസ്മി ഭൂമൗ ധത്സേ കില ത്വം അപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാം ഇതി ത്വാം ദൂതഃ ജഗാദ സകലൈഃ ഹസിതഃ സഭായ. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த 83-ാമത്തെ ദശകത്തിൽ രണ്ട് ഭാഗമായിട്ടാക്കും. ഒരു നിക്ക Balarama വന്ന് വൃന്ദാവനத்துக்கு போகிறார். கிருஷ்ணர் துவாரகையில் இதுலேருந்து வந்ததுக்கு அப்புறம், அந்த விருந்தாவனத்துலேருந்து வந்ததுக்கு அப்புறம் திருப்பி விருந்தாவனத்துக்கு போகிறதே இல்லை. ஆனால் Balarama ஒருக்கா விருந்தாவனத்துக்கு போகிறார். அந்த ஒரு கதையும், അതുകൂടാതെക്ക് പൗണ്ഡ്രകൻ, അതേമാതിരി കാശി രാജ ഇവാളെല്ലാം ഭഗവാൻ വധം பண்ணப்பட்டதுமான രണ്ട് ഭാഗങ്ങളാക്കി ഇതിൽ ചൊல்றான். ആദ്യത്തെ ശ്ലോകത്തിൽ என்ன சொல்கிறான்னா, അഥ രാമേ ഗോകുലഗതേ, அதுக்கப்புறம் ஒரு நாளைக்கு Balarama ഗോകുലத்துக்கு പോയി, വൃന്ദാവനத்துக்கு പോയി. പ്രമദാ പ്രസക്തേ മദാന്തേ, ഗോപസ്ത്രീകൾ കൂടെ ജലക്രീഡ പണ്ണർത്തുക്കാ വേണ്ടി ഹൂതാനുപേത യമുനാദമനേ സ്വൈരം സമാരമതി. സമാരമതി.
ജലക്രീഡ പണ്ണறதுக்கு വേണ്ടി ഗോപന്മാർ കൂടെ ഗോപന്മാരും ഗോപികകളും എല്ലാവരും ഇരുந்தா. എല്ലാവരും அங்கே அந்த കാളിന്ദിയോട് തീരത്തിൽ ഇത് പണ്ണർത്ത് കാളിന്ദിയിலேருந்து கொஞ்சம் തള്ളിയാക്കും ഇവ ഇരുந்தா. അപ്പോൾ കാളിന്ദിയെ കൂപ്പിடுறாரு இங்கே വാ ചൊല്ലിയിട്ട്. ஆனால் കാളിന്ദി Balarama கொஞ்சம் ശക്തിശാലി இல்லையா, பயந்து வரலையா. കാളിന്ദി ഉടനെ തന്നോട് കലപ്പയെടുത്ത് അങ്ങേന്ത് ഇഴുത്താരാ. ഇഴുത്തതും ഇപ്പം ഒരിടത്തിൽ നമ്മൾക്ക് വൃന്ദാവനത്തിൽ പോനാ കാളിന്ദി இப்படி சுற்றி வந்து திரும்பி അതേ റൂட்டுக்கு போகிறது தெரியும். அங்கே வழி மாறி ஒழுகித்தாம் Balaraman பக்கத்தில் வரத்துக்கா வேண்டி. அப்படி கூட்டிந்து வந்தார். அந்த பலராமனோட சக்தி அங்கே காட்டுறான். அப்படி கொஞ்சம் நாளைக்கு அங்கே Balaraman இவா கூட இருந்தா, கோகுலவாசிகள் கூட திருப்பி இருந்தா. ഇനി അടുത്തൊരു കഥയാക്കാൻ சொல்றா. പൗണ്ട്രക വാസുദേവ സേവകാതമൂഢ തവ ദൂതം ന്യയുക്ത. കാശി രാജ്യத்துக்கு பக்கத்தில் இருக்கப்பட்ட കരൂഷங்கிற രാജ്യത്തിൽ രാജാവായിരുന്നത് പൗണ്ട്രക വാസുദേവൻ. ഒருക്ക இந்த പൗണ്ട്രക വാസുദേവനെ ചിന്നത്തിலேருந்தே குழந்தைகள் கொஞ்சம் புத்தி கம்மி. அப்போது குழந்தைகளெல்லாம் கேலி பண்ணு, ஹே நீயாக்கும் ശരിയാன മഹാവിഷ്ണു, നീയാക്കും വാസുദേവൻ, அப்படி ചൊല്ലി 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 ഇവனுக்கு സ്വയം തോന്ന തുടങ്ങിയത് നാനാക്കും വാസുദേവൻ, നാനാക്കും മഹാവിഷ്ണു அப்படின்னு. അപ്പോൾ രണ്ട് കൈ തന്നെ ഇരിക്ക്. മഹാവിഷ്ണുന്നാ നാല് സശങ്കചക്രം സകിരീട കുണ്ടലം സപീതവസ്ത്രം വേണമേ. അപ്പോൾ അതുക്കാ വേണ്ടി രണ്ട് കൈ എക്സ്ട്രാവാ ഇരുമ്പിൽ ഉണ്ടാക്കി അത് തന്നോട് ബോഡിയിൽ എപ്പോഴും ഫിറ്റ് പണിന്തിരിപ്പനം. അപ്പോൾ നാല് കൈയോടെ ഇരിപ്പൻ, നാല് കൈയിലേയും ശംഖ് ചക്രം സുദർശനം എല്ലാം വെച്ചിരുന്നിരിപ്പോളം. അപ്പോൾ ഒരു നാളേക്ക് அப்படி ഇരിക്കപ്പെട്ട அந்த പൗണ്ട്രക വാസുദേവൻ സേവകാതമൂഢ, തന്നോട് കീഴിലിരിക്കപ്പെട്ട സേവകന്മാരും ചൊല്ലാരംഭിച്ച രാമാമ നീതൻ രാജാനപ്പോൾ കീഴിലിരിക്കപ്പെട്ട സേവകന്മാരെല്ലാം നിങ്ങൾ താൻ ശരിയാന വാസുദേവൻ, ശരിയാന മഹാവിഷ്ണു നിങ്ങൾ താൻ அப்படின்னு ചൊല്ലി ചൊല്ലി ഒരു ദൂതനെ ചൊല്ലി അനുപ്പറാർ. ഭഗവാൻ കൃഷ്ണருக்கு என்ன சொல்கிறான்னா, நீ வந்து எனக்கு கீழடங்கണം அப்படின்னு சொல்லிட்டாக்கும் தூதனை சொல்லி அனுப்புகிறான். அந்த தூதன் வந்து இங்கே துவாரகையில் வந்து വാശിக்கிறார் തന്നോട്, രാജാവോട് ദൂത്. ഇഹ ഭൂമൗ അവതീർണഃ നാരായണഃ അഹം അസ്മി. இந்த ഭൂമിയിൽ അവതരിച്ച മഹാവിഷ്ണു നാനാക്ക്. ഇതൊക്കെ എന്താ ഇതിലെഴുതിയിരിക്ക്, ദൂതനോട് இந்த ദൂതിലെഴുതിയിരിക്കപ്പെട്ടത്. ത്വം അപി മാമകലക്ഷണാനി ദത്സേ കില. ഇങ്ങ കൃഷ്ണൻங்கிற പേരിൽ ഒരാളിരിക്ക, ഉനക്കും ഇതേമാതിരി അടയാളങ്ങളെല്ലാം നീയും വെച്ചിരുന്നിരിക്കുക. ശംഖ്, ചക്രം, നാല് കൈകൾ എല്ലാം ഉനക്കും ഇരിക്കാം. താനി ഉത്സൃജ്യ മാം ശരണം വ്രജ. അതെല്ലാത്തെ ഉപേക്ഷിച്ച് നീ എനക്ക് ശരണാഗതി പണിയിടു அப்படின்னு ചൊല്ലിയിട്ടാക്കും ഭഗവാൻ കൃഷ്ണനുക്ക് ദൂതം അனுப்பியிருக்கான். ദൂതഃ ഇതി ത്വം ദൂതഃ സഭായാം സകലൈഃ ഹസിതഃ ജഗാദ. ഇത് ദൂതൻ വന്ന് இந்த ദൂത വാശിച്ചതും அந்த സഭയിലിരുന്ന എല്ലാവരും அப்படி ഒരു തമാശ പണി, അവനെ കേലി പണി എല്ലാവരുമാ ചിരിച്ചാളാം. ഇനി ഭഗവാൻ அந்த കരൂഷ രാജ്യத்துக்கு പോയി പൗണ്ഡ്രകനെ പാക്കപ്പെട്ടതാക്കും അടുത്ത ശ്ലോകങ്ങളിൽ പാക്കണം. ഹരേ കൃഷ്ണ.